ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ മുട്ടുമടക്കി US president Donald Trump. ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികൾ ഏൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ട്രംപ് കളി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ലോക നേതാക്കൾ നരേന്ദ്രമോദി എന്ന നേതാവിനൊപ്പം നിൽക്കുന്ന സന്ദർഭമൊക്കെ കണക്കിലെടുത്ത് മോദിയെയും ഇന്ത്യയെയും കുറിച്ച് ട്രംപ് കഴിഞ്ഞ ദിവസം നല്ല വാക്കുകൾ പറഞ്ഞിരുന്നു. ആ വാക്കുകൾക്ക് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. താരിഫ് സംഘർഷങ്ങൾക്കിടയിൽ US president Donald Trump തന്നെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും പറഞ്ഞ നല്ല വാക്കുകൾക്ക് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രസിഡന്റ് ട്രംപിന്റെ നല്ല വാക്കുകളെയും നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള ക്രിയാത്മകമായ വിലയിരുത്തലിനെയും അഭിനന്ദിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. മാത്രമല്ല, ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ വാക്കുകൾ ഇന്ത്യയുടെയും മോദിയുടെയും വിജയമാണ്. ശക്തമായ നിലപാടുകളും ഭീഷണിക്ക് മുന്നിൽ തലകുനിക്കാതെ ഇന്ത്യക്കാർക്ക് വേണ്ടി കരുത്തോടെ നിലകൊണ്ടതിന്റെ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വന്നുചേരാൻ കാരണമായത്. ഞാൻ എപ്പോഴും മോദിയുമായി സൗഹൃദത്തിലായിരിക്കുമെന്നും അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്, ആശങ്കപ്പെടാനൊന്നുമില്ല. നമുക്കിടയിൽ ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുവെന്ന് മാത്രമേ ഉള്ളൂവെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇതിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. ഞാൻ എപ്പോഴും മോദിയുമായി സൗഹൃദത്തിലായിരിക്കും, അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹം മഹാനാണ്. ഞാൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും, എന്നാൽ ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല, വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ വെച്ച് ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ അതേ വികാരം പൂർണ്ണമായി പങ്കുവയ്ക്കുന്നുവെന്ന് അറിയിച്ച മോദി ഇന്ത്യയും യുഎസും തമ്മിൽ വളരെ ക്രിയാത്മകവും കാഴ്ചപ്പാടുള്ളതും സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തമുണ്ടെന്നും എക്സിൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടയിലെ ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കടന്നുപോകുമ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിനായിരുന്നു ട്രംപ് മോദിയെ പ്രകീർത്തിച്ചതും ഇന്ത്യയുമായി പ്രത്യേക ബന്ധമാണ് യുഎസിനെന്ന് പറഞ്ഞതും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ ഇടപെടൽ സംബന്ധിച്ചും താരിഫ് സംഘർഷങ്ങളെയും തുടർന്ന് മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഇരു നേതാക്കളും പരസ്പരം പ്രകീർത്തനങ്ങളുമായി വീണ്ടും ഒന്നിക്കുന്നത്. മോദിയുമായി എല്ലായ്പ്പോഴും സൗഹൃദത്തിലായിരിക്കുമ്പോഴും ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ പരാമർശം. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ ഞാൻ വളരെ നിരാശനായിരുന്നു. ഞാനത് അവരെ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇന്ത്യക്ക് മേൽ വളരെ വലിയ താരിഫ് ചുമത്തി. 50% താരിഫ്. ഞാൻ മോദിയുമായി വളരെ നല്ല ബന്ധത്തിലാണെന്നും അദ്ദേഹം മഹാനാണെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഉക്രൈൻ സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും വ്യാപാരപരമായ തിരിച്ചടികൾക്ക് യുഎസിനെ വിധേയമാക്കുകയും ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫുകൾക്ക് വേണ്ടിയുള്ള US president Donald ട്രംപിന്റെ ഭരണകൂടം കോടതിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. US supreme കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ സോളിസിറ്റർ ജനറൽ ജോൺ സോവർ ഒരു കീഴ്ക്കോടതി നിയമവിരുദ്ധമെന്ന് വിധിച്ച ഈ തീരുവകൾ നിലനിർത്തണമെന്ന് ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടു. ഈ കേസിനുള്ള സാധ്യത വളരെ വലുതാണെന്നും അപ്പീലിൽ പറയുന്നുണ്ട്. യുക്രൈനിൽ സമാധാനത്തിനായുള്ള ഞങ്ങളുടെ മുന്നേറ്റത്തിന്റെ നിർണായകമായ ഒരു വശമാണ് താരിഫുകളെന്നും സാമ്പത്തിക ദുരന്തത്തിനെതിരെ ഒരു പ്രതിരോധമാണെന്നും അത് ചൂണ്ടിക്കാട്ടി. റഷ്യയുടെ യുക്രൈൻ യുദ്ധം സംബന്ധിച്ച നിലവിലുള്ള ഒരു ദേശീയ അടിയന്തരാവസ്ഥയെ നേരിടാൻ റഷ്യൻ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങിയതിന് ഞങ്ങൾ അടുത്തിടെ ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്താൻ അനുമതി നൽകിയെന്നും ഭരണകൂടം എഴുതി.
ഇത് നീക്കം ചെയ്യുന്നത് അമേരിക്കയെ ഒരു സാമ്പത്തിക ദുരന്തത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുമെന്നും കൂട്ടിച്ചേർത്തു. ചില രാജ്യങ്ങൾക്കെതിരെ ട്രംപ് നടത്തിയ വലിയ നടപടികളുടെ ഭാഗമായി വ്യാപാര കമ്മി ചൂണ്ടിക്കാട്ടി യുഎസ് ഭരണകൂടം അടുത്തിടെ ഇന്ത്യക്കെതിരെ 25% താരിഫ് ചുമത്തിയിരുന്നു. കൂടാതെ റഷ്യയുമായുള്ള എണ്ണ വ്യാപാര ബന്ധം അവസാനിപ്പിക്കാൻ യുഎസ് നൽകിയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ വിസമ്മതിച്ചതിന് അധികമായി 25% താരിഫും ഏർപ്പെടുത്തി. ഇതോടെ മൊത്തം നികുതി 50 ശതമാനമായി. അടിയന്തര സാമ്പത്തിക അധികാരം ഉപയോഗിച്ച് വലിയ തോതിലുള്ള നികുതി ചുമത്തലിലൂടെ ട്രംപ് തന്റെ അധികാരപരിധി ലംഘിച്ചെന്ന US Court of Appeals for the Federal സർക്യൂട്ടിന്റെ 7-4 വിധിക്ക് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ ട്രംപിന്റെ ഈ അടിയന്തര അപ്പീൽ. തങ്ങളുടെ നടപടികൾ സമാധാനത്തെയും അഭൂതപൂർവമായ സാമ്പത്തിക അഭിവൃദ്ധിയെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും അതേസമയം രാജ്യങ്ങളെ വാഷിംഗ്ടണുമായി പുതിയ വ്യാപാര ചട്ടക്കൂടിലേക്ക് നയിക്കുന്നുണ്ടെന്നും ഭരണകൂടം വാദിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.